Hello friends, welcome back to my channel. അപ്പം ഇതിന് മുമ്പത്തെ വീഡിയോ കാണാത്തവർ ആ വീഡിയോ ആദ്യം പോയി കാണണം. ഇത് സെക്കൻഡ് പാർട്ടാണ്, ഞാൻ kannur ഇൽ നിന്ന് ഡൽഹിക്ക് പോകുന്ന വീഡിയോന്റെ. ഗായ്സ്, ഞാനിപ്പോൾ മുംബൈ ആണുള്ളത്. kannur ഇൽ നിന്ന് flight കയറി ഇപ്പോൾ ലേഓവർ മുംബൈയിലാണ്. നെക്സ്റ്റ് ഞാൻ ഡൽഹിക്കാണ് പോകുന്നത്. അപ്പം ഇനി ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ ഏതൊരു flight ഇറങ്ങിയാലും കുറച്ച് ആൾക്കാരെന്താണ് പോകാൻ വേണ്ടി അറൈവൽ ത്രൂ പോവും, അല്ലാത്തവർ ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ ട്രാൻസ്ഫർ ചെയ്താണ് ഞാൻ പോകുന്നത്. ശരിക്കും എന്റെ പെട്ടിയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്ത ബാഗൊക്കെ നോർമലി ആ ഫ്ലൈറ്റിലേക്ക് തന്നെ കയറും. അല്ലാത്ത ബാഗ് നമ്മൾ ഒന്നോടെ നമ്മൾ ബോർഡ് ചെയ്യാൻ വേണ്ടി ചെക്ക് ചെയ്യണം. നോർമലി നമ്മുടെ ലാപ്ടോപ്പും ചാർജറൊക്കെ പുറത്ത് വെച്ച് അങ്ങനെ ചെക്ക് ചെയ്ത് ഞാൻ ഉള്ളിൽ കയറി ബോർഡിങ്ങിന്റെ ഇവിടെ. mumbai airport അടിപൊളിയാണ്. ഏതൊരു airport ഉം ലൈക്ക് കുറേ വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ കണ്ടോ മുംബൈയിൽ നടന്ന് airport ഇന്റെ ഭംഗിയും അവിടുത്തെ പുതിയ പുതിയ കാഴ്ചകളൊക്കെ കാണുമായിരുന്നു, എന്തൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നു, because നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു, പിന്നെ വൈകുന്നേരമായി. അപ്പം ഞാനൊരു കോഫി കുടിക്കാൻ കയറി. ഇത് സ്റ്റാർബക്സിൽ നിന്നൊരു കോഫി മേടിച്ചു. ആൻഡ് കണ്ടോ, അവരുടെ ഒരു ട്രിക്കാണ് പേര് തെറ്റിച്ചെഴുതുന്നത്. അപ്പം എനിവേ കോഫിയൊക്കെ കുടിച്ച് ഞാനിങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പിന്നെ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയതാണ്, അതിന്റെ ഒരു മടുപ്പ് എനിക്കുണ്ട്. പിന്നെ ഫ്ലൈറ്റിൽ ഇത്രയും നേരം വെറുതെ ഇരിക്കുകയാണ്, നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. ജസ്റ്റ് ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നല്ലാതെ എനിക്ക് വേറെ വീഡിയോ കാണാനും കാര്യങ്ങളൊന്നും പറ്റുന്നില്ലായിരുന്നു. പിന്നെ എന്റെ ഗേറ്റിന്റെ അവിടെ നിന്ന് ഓപ്പണായി അനൗൺസ്മെൻറ്റ് വന്നു. ഇപ്പം ഞാൻ എന്റെ ഫ്ലൈറ്റിലേക്ക് പിന്നെയും എയറോ ബ്രിഡ്ജ് വഴിയാണ് പോകുന്നത്. അങ്ങനെ ഫ്ലൈറ്റിൽ ഇനി നെക്സ്റ്റ് flight ഡൽഹിക്കുള്ള flight കയറാനുള്ള ആകാംക്ഷ അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് എനിക്കിപ്പോൾ ഉള്ളത്. അവസാനം കണ്ടു നമ്മൾ നമ്മുടെ ബോർഡിംഗ് പാസിന്റെ ഒരു അവർ മുറിച്ച് പകുതി എടുക്കും, അതാണ് അവിടെ നിന്ന് മേടിക്കുന്നത്, അല്ലെങ്കിൽ അത് സ്കാൻ ചെയ്യും, എന്താണെന്നറിയില്ല നടക്കുന്നത്. അതിന് ശേഷം ദാണ്ടെ ഞാൻ ഫ്ലൈറ്റിലേക്ക് കയറി ഇരുന്നു. ഇനി flight ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ടേക്ക് ഓഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഭയങ്കര ഫാസ്റ്റായിട്ട് പോയിട്ട് flight എടുക്കുന്നത് എനിക്കറിയത്തില്ല, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എപ്പോഴും ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. ഇത് കുറച്ച് ടൈം എടുത്തു, കുറച്ച് നേരം പയ്യെ പയ്യെ നിന്നിട്ടാണ് ടേക്ക് ഓഫ് ചെയ്തത്. എനിക്ക് തോന്നുന്നു കുറച്ച് ലേറ്റ് ആയോ എന്നൊരു സംശയമുണ്ട്. എനിവേ അങ്ങനെ flight ലാസ്റ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. ഞാൻ ഭയങ്കര ത്രിൽഡാണ് ഈ രാത്രിത്തെ ഈ പ്രകൃതിയും പിന്നെ രാത്രി എങ്ങനെയാണ് മുംബൈ സിറ്റി കാണാൻ, ഇനി ഡൽഹി പോയി ഇറങ്ങുമ്പോൾ അവിടെ എങ്ങനെയാണ് കാണാൻ എന്നൊക്കെ അറിയാൻ. ഇത് രാത്രിയല്ല, ശരിക്കും വൈകുന്നേരമാണ്, പക്ഷേ ഒരു രാത്രീന്റെ അന്തരീക്ഷമായി.
രാത്രി ശരിക്കൊരു പ്രത്യേക ഭംഗിയാണ്, കാരണം കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഇത് സീൻ്റെ മേളിൽ കൂടെയാണെന്ന് തോന്നുന്നു ഇപ്പോൾ പറക്കുന്നത് കുറച്ച് നേരം. പിന്നെ അതിന് ശേഷം പിന്നെ അധികം കാണൂല ഓവർ ഹൈറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, കാരണം ഭയങ്കരമായിട്ട് ഇരുട്ടായി എല്ലായിടവും.
पीने से सरल और बेहतर समय ना हो तो दबाएं।
flight അങ്ങനെ മാക്സിമം ഹൈറ്റിലെത്തി. ഇപ്പം ഒരു സ്റ്റേബിളായിട്ടാണ് പറന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ അവർ അനൗൺസ്മെൻറ്റ് എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇനി എന്തൊക്കെ ചെയ്യാം.
आप
കുറേ നേരം ഇനി കുറച്ച് നേരം ക്യാമറേൻ്റെ ഉള്ളിൽ കൂടെ നോക്കി തന്നെ ഇരിക്കണം. Because ഇപ്രാവശ്യം ഒന്നും പുറത്തേക്ക് പോയതും കാണാനില്ല. നേരത്തെ കുറേ കാര്യങ്ങൾ പിന്നെയും കാണാമായിരുന്നു പകല്. ഗായ്സ്, കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായി തണുക്കാൻ തുടങ്ങി. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു തുണിയില്ല. അവസാനം ഞാൻ എൻ്റെ അപ്പേൻ്റെ ഒരു പഴയ ഷർട്ട് ഉണ്ടായിരുന്നു, അതെടുത്തിട്ടു. എല്ലാവരും തന്നെ നല്ല ഉറക്കമാണ്, പക്ഷേ എനിക്കങ്ങ് ഉറക്കവും വരുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഗൈസ് പിന്നെ പുറത്തേക്ക് നോക്കിയപ്പോൾ എനിക്കൊന്ന് ഡൽഹീൻ്റെ ആകാശം എത്താറായി തോന്നും. ഒരു മൂടിയ ഒരു പ്രതിനിധി, പക്ഷേ ചെറിയ വെള്ള വെള്ള പോലെ എന്തോ കറുപ്പിനുള്ളിൽ. എനിക്ക് തോന്നുന്നു ഇനി മേഘമാണോ, ഇനി ഭയങ്കര പൊല്യൂഷൻ കാരണമാണോ ഇത് കാണുന്നത്, എന്താണെന്നറിയത്തില്ല. എന്താണേലും ഇങ്ങനെ കാണാൻ തുടങ്ങി. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര പുതിയ ഒരു അനുഭവമായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തു. അതിനുശേഷം കുറേ ദൂരെ കണ്ടു കുറേ ഫ്ലൈറ്റ്സ് ചെറിയ ചെറുത് മിന്നാമിനുങ്ങ് പോലെ പോകുന്നുണ്ട്. അതൊക്കെ ഫ്ലൈറ്റാണ്. അപ്പം എനിക്ക് മനസ്സിലായി, ഓക്കെ ഡൽഹി എത്താറായി. Because ഡൽഹിയിൽ എൻ്റെ ദൈവമേ എന്തോരം ഫ്ലൈറ്റാണ് ഒരു ദിവസം പറക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ അവിടെ താമസിക്കുന്നവരാണെങ്കിൽ അറിയാം, കുറേ ഫ്ലൈറ്റിനെ ഒന്നിച്ച് കാണാൻ പറ്റും ഒരാകാശത്ത്. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഓക്കെ ഇപ്പം എത്താൻ പോവാന്ന്. ഓക്കെ ഗായ്സ്, അങ്ങനെ ഞാൻ തന്നെ ഈ ഫ്ലൈറ്റിൻ്റെ കുറേ വീഡിയോസ് എടുത്തു. അതിനുശേഷം ഇനി ഡിസെൻഡ് ചെയ്യാൻ പോവാണ്. എന്നാലും രാത്രിനുള്ളിൽ മേഘത്തിൽ കൂടെ പോകുമ്പോൾ ഇത്രയും ഒരു എഫക്ട്സ് അല്ലെങ്കിൽ ഇത്രയും വെള്ള കാണുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കണ്ടില്ലേ എന്തൊരു ഇതാണ്. ഇനി നമ്മൾ കണ്ടോ ഡൽഹി കാണാൻ പോകുന്നത് എങ്ങനെയാണ്, കണ്ടില്ലേ എന്തൊരു പുകയാണ്, എന്തൊരു പൊല്യൂഷനാണ്. അന്ന് എനിക്ക് മനസ്സിലായില്ല, പിന്നെയാണ് ഈ കാര്യം കത്തിയത്, ഓ ഇത് പൊല്യൂഷൻ കാരണമാണ് ഇങ്ങനെ. കണ്ടോ, നമ്മൾ നേരത്തെ മുംബൈനെ മേളിൽ നിന്ന് പറഞ്ഞപ്പോൾ പോലും ഇത്ര ഒരു വെള്ള മൂടിയതായിട്ട് കാണുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഇത് പൊല്യൂഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം ഓക്കെ ഇതൊരു കുറച്ച് തണുപ്പുള്ളൊരു സമയത്താണ് ഞാൻ ഇറങ്ങുന്നത്, ഇനി അതും ആവാം. പക്ഷെ എന്നാലും ഇത്ര ഒരു കളർ വ്യത്യാസം വരണ്ടേയില്ല. അങ്ങനെ അവസാനം ഞാൻ ഡൽഹി ലാൻഡ് ചെയ്യുവാണ് ഗൈസ്. ഓക്കെ, ഇത്ര എത്തിയിട്ട് ഞാൻ എന്തുകൊണ്ട് ഡൽഹിയിലേക്ക് വന്നു എന്ന് പറഞ്ഞില്ല. Because ഞാൻ ഡൽഹി വന്നത് ഞാൻ Slovenia അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് വരാനുള്ള വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വന്ന ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പം ഇനി വിസ മേടിക്കാൻ വേണ്ടിയാണ് ഈ പ്രാവശ്യം ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ദാണ്ടെ നമ്മൾ നമ്മുടെ airport ഇലെത്തി. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി ബസ്സിലാണ് പോകുന്നത്. ഭാഗ്യം ബ്രിഡ്ജല്ല ഇവിടെ, ഇവിടെ ബസ്സാണ്. അപ്പോൾ ഞാൻ വെച്ച ഒരു ബസ്സിൻ്റെ വീഡിയോ കാണിക്കാം. അങ്ങനെ ബസ്സിൽ വന്ന് ഇറങ്ങി നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ വന്ന് ഇറങ്ങി ഇങ്ങോട്ടാണ് നമ്മൾ ഇറങ്ങേണ്ടതെന്ന്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും നമ്മുടെ ലഗേജ് ഇങ്ങനെ ഒരു ഇതിൽ വരും. പക്ഷെ ഞാൻ അത് കാണിച്ചില്ല. അതിനുശേഷം അവിടെ തന്നെ മെട്രോ ഉണ്ട്. ഡൽഹി എന്ന് പറഞ്ഞ airport ഇൽ ഞാൻ കുറേ പ്രാവശ്യം വന്നിട്ട് പോയിട്ടുമുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സുപരിചിതമായ ഒരു airport ആണ്, എല്ലാം അറിയാം. അപ്പം ഞാൻ അവിടെ നിൻ്റെ ലഗേജൊക്കെ എടുത്ത് മെട്രോ വഴിയാണ് ഞാൻ ഇനി താമസിക്കാൻ പോകുന്ന വീട്ടിലേക്ക് പോകുന്നത്. വീടെന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്നൊരു PG ആണ്, ചെറിയൊരു. അപ്പോൾ അവിടെ എനിക്ക് ഓൾറെഡി അറിയാവുന്ന ആൾക്കാരാണ്. സോ അവിടെയാണ് ഞാൻ പോയി താമസിക്കുന്നത്. ഇനി കുറച്ച് ദിവസം നമ്മുടെ വിസയൊക്കെ കളക്ട് ചെയ്ത് പിന്നെ അവിടെ നിന്ന് ഞാൻ പോകുന്നത് ഗുജറാത്തിലേക്കാണ്. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്, ചെറുതായിട്ട് കുറച്ച് ക്ലിപ്പിങ്. മെട്രോ ത്രൂ ഞാൻ പറഞ്ഞ ആ PGയിലെത്തി. അവിടെ നിന്നുള്ള ചെറിയൊരു വീഡിയോ ആണിത്. അതിനുശേഷം ഞാൻ വിസ മേടിക്കാൻ പോകുന്ന ഒരു വീഡിയോ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. വിസ കിട്ടി ഗായ്സ്. അതിനുശേഷം ട്രെയിനിലാണ് ഞാൻ ഗുജറാത്തിലേക്ക് പോകുന്നത്, സൂറത്തിലേക്ക്. അവിടെയാണ് എൻ്റെ അപ്പ ഉള്ളത്. അപ്പം ഗുജറാത്തിൽ പോയിട്ട് ഞാൻ പിന്നെ നാട്ടിലേക്ക് പോകുന്നതാണ് guys. Okay, bye bye, love you all.